സസ്പെൻഷനിലായ കൃഷിവകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയും കാംകോ മാനേജിംഗ് ഡയറക്ടറുമായ എൻ പ്രശാന്ത് I A എസിന് പിന്തുണ പ്രഖ്യാപിച്ച് തൊഴിലാളി സംഘടനകൾ. ഡോക്ടർ ജയതിലകും കെ ഗോപാലകൃഷ്ണനും മാതൃഭൂമി ലേഖകരും വ്യാജ വാർത്ത സൃഷ്ടിക്കാൻ ശ്രമിച്ചെന്നാരോപിച്ച് അങ്കമാലി കാംകോയുടെ മുന്നിൽ പ്രതിഷേധിച്ചു. C I T U, A I T U C, I N T U C യൂണിയനുകൾ മാതൃഭൂമി പത്രം കത്തിച്ച് പ്രതിഷേധിച്ചു. പിന്തുണ പ്രഖ്യാപിച്ച ജീവനക്കാർക്ക് നന്ദി അറിയിച്ച് എൻ പ്രശാന്ത് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ പങ്കുവച്ചത്. താൻ ഇപ്പോൾ പദവിയിലില്ലെങ്കിലും കമ്പനിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും എൻ പ്രശാന്ത് കൂട്ടിച്ചേർത്തു. ആലപ്പുഴ മാവേലിക്കര നഗരസഭാ കൗൺസിൽ യോഗത്തിൽ നാടകീയ രംഗങ്ങൾ. അസഭ്യവർഷവുമായി ജനാധിപത്യ കേരള കോൺഗ്രസ് അംഗമായ കൗൺസിലർ. ഏഴാം വാർഡ് അംഗമായ ബിനു വർഗീസാണ് കൗൺസിൽ യോഗം അലങ്കോലപ്പെടുത്തിയത്. മൈക്ക് ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ എറിഞ്ഞുടയ്ക്കുകയും നഗരസഭാ അധ്യക്ഷൻ കെ വി ശ്രീകുമാറിനെ അസഭ്യം പറയുകയും ചെയ്തു. അമൃതം പദ്ധതി വിഹിതത്തിലെ തർക്കത്തെ തുടർന്നാണ് കൗൺസിലർ പ്രകോപിതനായത്.